അവധിക്കാലത്ത് കുട്ടികൾക്ക് വായനാ ചാലഞ്ച് ഒരുക്കി മയ്യിൽ തായമ്പൊയിൽ സഫ്ദർ ഹാഷ്മി ഗ്രന്ഥാലയം. ഗോൾഡൻ, പ്ലാറ്റിനം, ഡയമണ്ട് ചാലഞ്ചുകളാണ് കുട്ടികൾ ഏറ്റെടുക്കേണ്ടത്. ചലഞ്ച് വിജയികൾക്ക് വിസ്മയ വാട്ടർ തീം പാർക്കിലെത്തി അവധി ആഘോഷം കെങ്കേമമാക്കാനുള്ള അവസരമാണ് ഗ്രന്ഥാലയം ഒരുക്കിയത്.
അവധിക്കാലം അറിവിന്റേതു കൂടിയാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മയ്യിൽ തായമ്പൊയിൽ സഫ്ദർ ഹാഷ്മി ഗ്രന്ഥാലയം വായനാ ചാലഞ്ച് ഒരുക്കിയത്. അവധിക്കാലത്ത് കുട്ടികളിൽ വായനാശീലം വളർത്താൻ മൂന്ന് കാറ്റഗറിയിലാണ് ചാലഞ്ചുള്ളത്. മുപ്പത് പുസ്തകങ്ങളുടെ ഗോൾഡൻ ചാലഞ്ച്, അൻപത് പുസ്തകങ്ങളുടെ പ്ലാറ്റിനം ചാലഞ്ച്, എഴുപത് പുസ്തകങ്ങളുടെ ഡയമണ്ട് ചാലഞ്ച് എന്നിവയാണ് കാറ്റഗറി. ഇതിൽ ഇഷ്ടമുള്ള ചാലഞ്ച് കുട്ടികൾക്ക് തിരഞ്ഞെടുക്കാം. ഡയമണ്ട് ചാലഞ്ച് വിജയിക്ക് വിസ്മയ വാട്ടർ തീം പാർക്കിൽ ഒരു ദിവസം ചെലവഴിക്കാനുള്ള അവസരമാണ് സഫ്ദർ ഹാഷ്മി ഗ്രന്ഥാലയം ഒരുക്കുക. വായിച്ച പുസ്തകങ്ങൾക്കെല്ലാം കുറിപ്പോ ചിത്രീകരണമോ ആസ്വാദന അവതരണമോ വേണം. വായനാ ചാലഞ്ചിന്റെ ഉദ്ഘാടനം ബിനോയ് മാത്യു നിർവഹിച്ചു.
ഈ ഉജ്ജ്വല ബാല്യം പുരസ്കാരം എന്താണെന്നറിയാം അല്ലെ? നമ്മുടെ മെസ്ന ഉജ്ജ്വല ബാല്യം പുരസ്കാരം നേടി നേടി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ ആർക്കെങ്കിലും മനസ്സിൽ തോന്നിയോ എന്താ ഉജ്ജ്വല ബാല്യം പുരസ്കാരം എന്ന് തോന്നിയോ? ഒരു ചോദ്യം വന്നോ മനസ്സിൽ? എനിക്ക് തോന്നുന്നത് ഈ രണ്ടാളോടും നിങ്ങളൊക്കെ എന്തെങ്കിലും ചോദ്യം ഉണ്ടെങ്കിൽ ചോദിക്കണം കേട്ടോ.
ഉജ്ജ്വല ബാല്യം പുരസ്കാര ജേതാവ് കെ വി മേസ്ന, അഖില കേരള വായനാ മത്സര വിജയി എൻ കെ ദേവാഞ്ജന എന്നിവർ മുഖ്യാതിഥികളായി. അണിമ ഷാജി അധ്യക്ഷത വഹിച്ചു. കെ വൈശാഖ്, ആർ ശിവദ, ശ്രീനിമ അശോക്, ഋഷി എസ് കാർത്തിക് എന്നിവർ സംസാരിച്ചു. News bureau, Kannur.